സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ മലയാളികളുടെ സ്വർണത്തോടുള്ള താല്പര്യം എങ്ങനെയാണ്? സ്വർണ്ണവില വർധനവിൽ പൊതുജനങ്ങളുടെ ഏതാനും അഭിപ്രായങ്ങൾ അറിയാം.
സ്വർണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടം സംഭവിക്കുമ്പോൾ മലയാളികൾക്ക് സ്വർണത്തോടുള്ള ഭ്രമം കുറയുന്നു. അണിഞ്ഞൊരുങ്ങാനുള്ള ആഭരണമെന്നതിലുപരി സ്വർണത്തെ സമ്പാദ്യമായി കാണുന്നവർ ഉണ്ടെങ്കിലും വിലവർധനവ് മൂലം സ്വർണത്തോട് നോ പറയുന്നവരാണ് ഏറെയും.
പിന്നെ നല്ലൊരു ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്, പാവപ്പെട്ടവർക്ക്. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നതല്ലേ, കുട്ടികൾക്കൊക്കെ ഗോൾഡ് അങ്ങനെ യൂസ് ചെയ്യണത് വളരെ കുറവാണ്.
ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും ബർത്ത്ഡേക്ക് മറ്റു കാര്യം വാങ്ങിക്കണമെങ്കിൽ പതിനായിരങ്ങൾ വേണം.
സ്വർണത്തിന് വില കൂടിക്കൊണ്ട് വരുന്നു. ഇപ്പം പെൺകുട്ടിക്ക് ഇനി സ്വർണ്ണം ഇടാതെ കെട്ടിച്ചയക്കാം, അത്ര മാത്രം.
വിലവർധനവിനെതിരെ പ്രതികരിക്കുന്നവരുമുണ്ട്.
സാധാരണക്കാർക്ക് പറ്റത്തില്ല. നമ്മളെങ്ങനെ മേടിക്കും? പാവങ്ങളൊക്കെ ഒരു പവൻ മേടിക്കണമെങ്കിൽ 1 ലക്ഷം രൂപ കൊടുത്ത് മേടിക്കണ്ടേ? അത് പാവങ്ങളെ കൊണ്ട് ഒക്കുമോ? ഇങ്ങനെ ഒരു വില കയറ്റി പോയാൽ എന്താ ചെയ്യും? അതേ നമുക്ക് പറയാനുള്ളൂ. അതിനൊരു നിബന്ധന സർക്കാർ വെക്കണം. ഇങ്ങനെ ഒരു വിലക്കയറ്റം ഉണ്ടാ?
എവിടെ വാങ്ങിക്കാൻ പറ്റും? എവിടെ വാങ്ങിക്കാൻ പറ്റും? ഉള്ളവർ വാങ്ങിക്കും. അല്ല, അത് ആഡംബരം ആദ്യം നിർത്തണം. ഈ സ്വർണം വാങ്ങിക്കുന്ന അത്രയും kerala ത്തിലുള്ളവരാണ്. വേറെ ഒരിടത്ത് പോയാൽ ഈ സ്വർണത്തിന് ആരും വാങ്ങിക്കില്ല സ്വർണം. പിന്നെ പാവങ്ങളെങ്ങനെ പോകുന്നു? പാവങ്ങൾക്ക് ഇപ്പോഴും എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ ഈ പാവപ്പെട്ട പിള്ളേർക്ക് 2 പവൻ 5 പവൻ കൊടുക്കണത് അത് കാണുമ്പോൾ ബാക്കിയുള്ള കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വിഷമം തോന്നും. ഇഷ്ടം പോലെ സ്വർണം. അപ്പോഴടുത്ത് നിൽക്കുന്ന പാവപ്പെട്ട പിള്ളേർ പറയണത് ഇത് എങ്ങനെ ഇത്രയും സ്വർണം കണ്ട് ആ പിള്ളേർ തന്നെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. നമ്മൾ കണ്ട് നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്ന് രണ്ട് പെൺമക്കളൊക്കെ ഉള്ളവർക്കൊക്കെ വലിയ പാടാണ്. പിന്നെ ഉള്ളവർക്ക് അതൊരു അസറ്റാണ്. ഇങ്ങനെ പോയാൽ 1 ലക്ഷവും കൊടുക്കും.
അല്ലാതെ ഇപ്പം സ്വർണ്ണക്കടയിൽ കയറിയെല്ലാം നമ്മളെപ്പോലത്തെവർ എത്രയോ ദിവസങ്ങളായി. വില കയറും തോറും നമ്മളെ കൊണ്ട് ഒരു രൂപ എടുക്കാനില്ലാത്ത നമ്മളെ കൊണ്ട് സ്വർണം പോയി വാങ്ങിക്കാൻ പറ്റുമോ?
വിവാഹ സങ്കല്പത്തിൽ മാറ്റം വരുത്തണമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്.
വിലവർധന കൂടപ്പോഴത്തേക്ക് 10 പവൻ്റെ സ്വർണം കൊടുക്കാൻ പാവപ്പെട്ടവർ ഉദ്ദേശിക്കുന്നവർ 2 പവൻ്റെ സ്വർണം കൊടുക്കും. അതിനുള്ള നിവൃത്തി അവർക്ക് കാണത്തുള്ളൂ.
ഒരു പവന് 82,000-ത്തിലേക്ക് കടക്കുമ്പോൾ വൈകാതെ ഇത് 1 ലക്ഷം രൂപയിലേക്ക് എത്തുമെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ കണക്കുകൂട്ടുന്നത്. ജനം, തിരുവനന്തപുരം.